മത്തി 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 മത്തി. എന്താപ്പോ എന്താപ്പോ എന്താപ്പോ? മത്തി വേണ്ടത് കൂട്ടർ കടപ്പുറം വന്നോ. പയ്യാമ്പലം പയ്യാമ്പലം പയ്യാമ്പലം.
കണ്ണൂർ പയ്യാമ്പലത്ത് മത്തി ചാകര. രാവിലെ ഒൻപത് മണിയോടെയാണ് ചെറിയ മത്തിയുടെ ചാകരയുണ്ടായത്. കൂട്ടമായി കരക്കടിഞ്ഞ മത്തി പെറുക്കാൻ നാട്ടുകാരും വിനോദസഞ്ചാരികളും മത്സ്യത്തൊഴിലാളികളും കൂട്ടത്തോടെ എത്തി. പലരും സഞ്ചികളിൽ നിറയെ മത്തിയുമായാണ് മടങ്ങിയത്. ഇതോടെ മത്തിച്ചാകര കൊയ്യാൻ ബോട്ടുകളും പുറംകടലിലെത്തി. പിന്നീടെത്തിയവർക്ക് വളരെ കുറച്ചു മാത്രമേ മത്തി കിട്ടിയിരുന്നുള്ളൂ.
രാവിലെ തുടങ്ങിയതാണ് ഈ ചാകര. ഇപ്പോൾ ഞാൻ വരുന്ന സമയത്ത് ഒരു പത്തര മണിയായി. അന്നേരം ഒരു എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഇങ്ങനെ തിര അടിച്ചിട്ട് മത്തികളിങ്ങനെ വരുന്ന മത്സ്യങ്ങൾ വരുന്ന കണ്ടിട്ടില്ല. ഇത് നല്ലൊരു അനുഭവമാണ്. ഇപ്പം ഇത്രയേ കിട്ടിയുള്ളൂ. രാവിലെ വന്ന ആൾക്കാർക്ക് കുറേ കൊണ്ടുപോയിട്ടുണ്ട്.
സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ നിരവധി ആളുകൾ എത്തിയെങ്കിലും പലർക്കും വളരെ കുറച്ചു മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. കടലിൽ മത്തി പെറുക്കാനെത്തിയവരെ ലൈഫ് ഗാർഡുമാർ നിയന്ത്രിച്ചു. കൈനിറയെ മത്തിയുമായാണ് ആദ്യം എത്തിയവരിൽ ചിലർ മടങ്ങിയത്.
പയ്യാമ്പലം കടപ്പുറം നല്ല ചാകര ഒരുപാട്. രാവിലെ ഒരുപാടുണ്ടായി സാധനം. കുറേ ആൾക്കാർ പിടിച്ചോണ്ട് പോയി. പക്ഷെ ഇപ്പം കുറച്ച് കുറഞ്ഞത്. എന്താ പെടക്കുന്ന മത്തി ഓക്കെ ഓട്ടം കൊണ്ട് പോകുമ്പോൾ അങ്ങനെ കണ്ടതാ. ഞാൻ പോകുമ്പോൾ ട്രിപ്പ് ഉണ്ടായിരുന്നു. വരുമ്പോഴത്തേക്ക് കുറേ ആൾക്കാർ കൊണ്ട് പോയി. ഇപ്പോൾ ഒരുപാട് കുറഞ്ഞ സാധനം ഉണ്ട്. അങ്ങുണ്ട് കുറേ സാധനമുണ്ട് ബോട്ടിൻ്റെ അപ്പുറം.
മത്തി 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 മത്തി. എന്താപ്പോ എന്താപ്പോ എന്താപ്പോ? മത്തി വേണ്ടത് കൂട്ടർ കടപ്പുറം വന്നോ. പയ്യാമ്പലം പയ്യാമ്പലം പയ്യാമ്പലം. ചാകരേ ചാകരേ. എന്താപ്പോ? ചാക്ക് കൊടുത്ത് വന്നോ വേഗം, പെട്ടെന്ന് ചാക്ക് കൊടുത്ത് വന്നോ. പെട്ടെന്ന് ചാക്ക് കൊടുത്ത് വന്നാല് പെട്ടെന്ന് കിട്ടും. ഓക്കെ.
മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന താരമാകാൻ ഒരുക്കുന്നു ഇമാനുവൽ. അഴകു നെയ്യുമീ പുടവകളിൽ ആയിരം കനവായി Emmanuel.
Emmanuel Silks. One million fashion designs to stand out. Emmanuel Silks, New Bus Stand, Kannur, Mega Mall, Kanhangad, Riyadh Mall, Payyanur, Main Road, Iritty, M Space Shopping Centre, Mele Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.